ഈ വില വില നിലവാരം കാണുന്ന എല്ലാ വ്യൂവേഴ്സിനോടും, നമ്മൾ ഈ ചാനൽ യാതൊരുവിധ വരുമാനങ്ങളോ അല്ലെങ്കിൽ യൂട്യൂബ് തര വരുമാനങ്ങളോ ഒന്നും തന്നെ നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ ഈ കൃഷിയോടുള്ള താല്പര്യം മൂലമാണ് ഇങ്ങനൊരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടായ സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും തന്നെ ചാനലിൽ ജോയിൻ ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. നിങ്ങൾ താല്പര്യമുള്ളവർ ഈ ചാനലിൽ ജോയിൻ ചെയ്ത് ചാനലിനെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ചാനലിൽ മറ്റു തര വരുമാന മാർഗങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തത് കാരണം ഈ ചാനലിൻ്റെ താഴെ കാണുന്ന ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനലിൽ ജോയിൻ ചെയ്യാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. തുടർന്നും വില നിലവാരം നിങ്ങളിൽ എത്തിക്കുക എന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അപ്പോൾ എല്ലാവരും പരമാവധി എൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.